ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഒക്ടോബർ 17-ന് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകുമെന്ന് ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10-ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ദുരൂഹമായ തീപിടുത്തങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ക്ഷേത്രത്തിൽ തുടർച്ചയായി ആചാരലംഘനം നടക്കുന്നതായും ഉത്സവത്തിനുള്ള കൊടിക്കൂറ കൊടിക്കയർ ഏറ്റുവാങ്ങുന്നത് ആചാരവിധി പ്രകാരം തന്ത്രിയാണെന്നും എന്നാൽ ഇപ്പോൾ തന്ത്രിക്ക് പകരം മന്ത്രിയാണ് കൊടിക്കൂറ ഏറ്റുവാങ്ങുന്നതെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പവിത്രമായ ഏഴര പൊന്നാനയെ അറ്റകുറ്റപ്പണികളുടെ പേരിൽ പുറത്തു കൊണ്ടുപോകാൻ ശ്രമം നടന്നു. ഭക്തജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് ഇത് നടക്കാതെ പോയത്. ശബരിമല വിവാദത്തിൽപ്പെട്ട് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന്റെ കാലത്താണ് ഇത് സംഭവിച്ചതെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
17-ാം തീയതി രാവിലെ ഏറ്റുമാനൂര് ശ്രീ കെ മുരളീധരൻ നേതൃത്വം കൊടുക്കുന്ന ജാഥ എത്തിച്ചേരും. വലിയ വിപുലമായ വിശ്വാസ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികളുടെ വലിയൊരു സംഗമമാണ് മറ്റന്നാൾ 17-ാം തീയതി ഏറ്റുമാനൂർ നടക്കുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. ഇവിടെ ഏറ്റുമാനൂര് ഈ വിശ്വാസ സംഗമം സംഘടിപ്പിക്കുമ്പോൾ വലിയ പ്രാധാന്യമുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ വിശ്വാസ കേന്ദ്രമാണ്, അവരുടെ ഒരു അഭയകേന്ദ്രമാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാന എഴുന്നള്ളിപ്പും ക്ഷേത്രോത്സവവും മലയാളികൾക്കെല്ലാം സുപരിചിതവും മലയാളികളെല്ലാം ഭക്തിയോടുകൂടി ഓടിയെത്തുകയും ചെയ്യുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ വലിയ ആശങ്കയിലാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തി ആ വാർത്തകൾക്ക് പിന്നാലെ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും, ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള പല ക്ഷേത്രങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ രാവിലെ വൈക്കത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് പ്രാഥമിക അന്വേഷണത്തിൽ 250 ഗ്രാം സ്വർണം കാണുന്നു.
താൽക്കാലിക ജീവനക്കാരനായി ദേവസ്വത്തിലെത്തിയ ഈ ഉദ്യോഗസ്ഥൻ എങ്ങനെ ഉന്നത സ്ഥാനത്ത് എത്തിയെന്നും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും നാട്ടകം സുരേഷ് ആവശ്യപ്പെട്ടു. DCC general secretary M Murali, KG Haridas, block Congress president Roy Ponnattil, മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവൻ നിൽക്കുന്നതിൽ, ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.